മുൻഷേട്ടൻ എന്ത് ചെയ്ത്? അനു, നീ എന്തിനാണ് ഇവിടെ കേറി നിന്ന് ഇളക്കിയത്?
കുറച്ച് കുറച്ച്. ഏത്?
ഇതിനകത്ത് കേറി നിന്ന് എന്തിനാ ഇളക്കിയത് ഇവിടെ?
ഓ, മുമ്പ്. അതിനിപ്പോ എന്താ?
അമ്മോ, അനുവിന് കേറി നിൽക്കാമെങ്കിൽ എനിക്കിരിക്കാം.
ഇവിടെ ഇതായിരുന്നു അന്ന് ഇതായിരുന്നല്ലോ കേസ്.
പിന്നെ
ഇത് മുഴുവൻ
അനുവേ, മുൻഷിയടുത്തുള്ള വൈരാഗ്യം കൊണ്ട് എറിയുവാ സവോളയൊക്കെ. ആ പോട്ടെ.
എന്നോടുള്ളതല്ല, വേറെ ചിലരോടുള്ള ഭയങ്കര ശത്രുവും ദേഷ്യം. അത് മുഖത്ത് നോക്കാതെ തിരിഞ്ഞ് സംസാരിക്കുക. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഇവിടെ ഇപ്പം ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് പറയുക എന്നുള്ള വ്യാജേന അവിടെ പറയുക. അഭിനയിക്കാൻ പഠിക്കുകയാണല്ലോ.
പിന്നെ ഇവരൊക്കെ ആർട്ടിസ്റ്റ് അല്ലേ? നിങ്ങള് പുറത്തെ കാര്യങ്ങളോട് വന്ന് പറയുന്നെന്ന് പറഞ്ഞിട്ടില്ലേ മുൻഷി?
ഞാൻ പുറത്തുനിന്ന് വന്ന ആളാ. പുറത്തെ കാര്യങ്ങളല്ല, എനിക്ക് അകത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല.
bigboss മുൻഷി പുറത്തെ കാര്യങ്ങൾ പറയുന്നു. വിളിക്ക്, ഇങ്ങനെ പേര് വിളിക്ക്. കത്തിയാണ്, ആയുധം വെച്ചുള്ള കളിയാണ്. മുൻഷേട്ടൻ ഇനി മിണ്ടരുത്.
അത് ഈ തക്കാളിയിലെ
അക്ബർ കത്തി താഴെയിടുക. അത് നൈസായിരുന്നു.
തക്കാളിയിലെ അനു ഈ ഞെട്ടുണ്ടോ?
അത് കണ്ടായിരുന്നോ മുൻഷേട്ടാ?
അത് കഴിക്കുമ്പോഴത്ത് കളഞ്ഞാൽ മതി.
അങ്ങനെയല്ല, ഇതിനകത്ത് എന്തെങ്കിലും കീടനാശിനികൾ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് തങ്ങിയിരിക്കുന്നത്. അത് കട്ട് ചെയ്ത് കളയണം. എവിടെ?
അനുവിന് പാചകം അറിയത്തില്ലല്ലോ, ഇവിടെ വന്നിട്ടല്ലേ പഠിക്കുന്നേ മുൻഷി ചേട്ടാ?
അതുകൊണ്ടാ പറഞ്ഞു കൊടുക്കുന്നത്.
എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
അത് ഒന്നും അറിയത്തില്ല.
അവള് വീട്ടിലൊന്നും ചെയ്യാണ്ടിരുന്ന ആളെ ഇവിടെ വന്നിട്ട് ഇത്രയും നല്ല ഭംഗിയായിട്ട് ചെയ്യുമ്പോ അതിനെ അംഗീകരിക്കുകയല്ലേ വേണ്ടത്?
ഞാൻ അംഗീകരിച്ചു, പക്ഷെ ഒരു
അപ്പൊ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഇടയ്ക്ക് പറ്റും.
അല്ല, അത് പക്ഷെ അംഗീകരിക്കത്തില്ല. ആ മിസ്റ്റേക്ക് അവരംഗീകരിക്കത്തില്ല.
ഇല്ല, അനുമോൾക്ക് ഇവിടെ കയറി ഇരുന്ന് ഇളക്കാമെങ്കിൽ എനിക്ക് ഇവിടെ കയറി ഇരിക്കാം.
അന്ന് അനുമോല അവിടെ നിലയ്ക്കുന്നു.
ഇല്ല, ഞാൻ ഇറങ്ങത്തില്ല, ഞാൻ ഇറങ്ങത്തില്ല. ഇല്ല ഇല്ല.
ഇനിയിപ്പോ ഇനിയിപ്പോ ഇനി
തക്കാളിയുടെ മൊന എന്താ എന്താ മേള് കട്ട് ചെയ്യാണ്ട് കറിക്കകത്തിടാം, അത് നിങ്ങൾക്ക് കഴിക്കാൻ കുഴപ്പമില്ല. ഇവിടെ ഇരുന്നാലാ കുഴപ്പം.
മോള് ഇവിടെ ഇരുന്നോ, ഞാനുണ്ട്.
ഞാനിവിടെ ഇരിക്കും.
അല്ലേ?
അനുമോൾ പ്രോ. ഈ മുഖം എപ്പോഴും ഇങ്ങനെ ഇരിക്കത്തുള്ളോ? ഒന്ന് ചിരിച്ചൂടെ?
ഇനി പാചകം ചെയ്യുന്ന സമയത്ത് ഇച്ചിരി കടുപ്പത്തിലിരുന്ന സാധനങ്ങൾ പെട്ടെന്ന് ഈ കുത്തുന്നതിനൊക്കെ ഇളക്കുന്നതിനും കുത്തുന്നതിനൊക്കെ ഒരു ബലം വേണമെങ്കിൽ ചിരിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ആ സംഭവം കറക്റ്റ് പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അല്ലേ കുനുമോളെ?
അനുമോൾ, കുനുമോളെന്നല്ല എൻ്റെ പേര്.
ആ ആ അനുമോളെ.
നോക്കടാ, ഉപ്പുണ്ടോ?
ഏ
ഉപ്പുണ്ട് ഉപ്പുണ്ട്.
ഉപ്പ് മാത്രമേ ഉള്ളൂ.
എന്നാ ഏട്ടാ, നോക്കേട്ടാ, ഉപ്പുണ്ടോ നോക്ക്.
ചൂടുണ്ട്, ചൂടുണ്ട്.
ഇവളെന്തോ വൈരാഗ്യം തീർത്തയാന്ന് തോന്നുന്നു.
ഉപ്പുണ്ട്, ഉപ്പുണ്ടല്ലോ, ഉപ്പുണ്ടല്ലോ.
നോക്കേട്ടാ, നോക്ക്, നിങ്ങൾ നോക്കണ്ട.
എനിക്ക് വേണ്ട, വേണ്ട, വേണ്ടെന്ന്. എനിക്ക് ഉപ്പ് കുറച്ച് മതി. ഉപ്പുണ്ട്.
കൈ നീട്ട് നോക്ക്.
വേണ്ടെന്ന്, എനിക്ക് നോക്കണ്ട, നോക്കണ്ടേ.
ഓ, തിളച്ചിരിക്കുവാട്ടോ അനുമോളെ. നീ എന്തോ മുൻഷി എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞിട്ട്
അതെ അതെ, എന്നോടുള്ള ദേഷ്യം നിന്നോട് തീർത്തു.
കൈ മുള്ളിപ്പോയി. ഓ.